ഈ വാർത്താ മണിക്കൂറിലെ പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താ മഴ ആരംഭിക്കുന്നു. ഞാൻ S Vijayakumar. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ഹർജിയിൽ കേന്ദ്ര നിലപാട് തള്ളി കേരളം. അയ്യായിരം കോടി നൽകാമെന്ന കേന്ദ്രം അറിയിച്ചെങ്കിലും പതിനായിരം കോടി വേണമെന്ന ആവശ്യത്തിൽ കേരളം ഉറച്ചുനിന്നു. വായ്പ എടുക്കാനുള്ള അവകാശത്തെ കേന്ദ്രം ഹനിക്കുകയാണെന്ന് കേരളം ചൂണ്ടിക്കാട്ടി. കടമെടുക്കാൻ കാട്ടുന്ന വ്യഗ്രത കേരളത്തെ അപകടത്തിലാക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. കേസ് ഈ മാസം ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും. ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ആർ കെ, ഇന്ന് വളരെ വിശദമായ വാദം ഇക്കാര്യത്തിൽ നടന്നു. കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും നിലപാട് എന്തായിരുന്നു? കോടതി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പുതുതായി മുന്നോട്ട് വെച്ചിട്ടുണ്ടോ ഇന്നോ?
ഇതിൽ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ പാക്കേജ് അനുവദിക്കണം എന്നൊരു നിലപാടാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. പക്ഷേ ഇതിനെ ചില സ്ഥിതിവിവര കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ഇന്ന് കേന്ദ്ര സർക്കാർ നേരിട്ടത്. കേന്ദ്ര സർക്കാർ പറയുന്നത് സംസ്ഥാനത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ പ്രതിമാസം കടമെടുക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ്. ഈ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപ കടമെടുക്കുന്ന സംസ്ഥാനമാണ് അടുത്ത വർഷം ത്തെ കാര്യങ്ങൾ കൂടി നിരത്തിക്കൊണ്ട് ഏതായാലും ഈ കൂടുതൽ പണം ആവശ്യപ്പെടുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൂടുതൽ വർദ്ധിപ്പിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതിന്റെ കണക്ക് പ്രകാരമാണ് വിജയൻ, അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ ആണ് ഈ സാമ്പത്തിക വർഷം ഇതുവരെ കേരളം കടമെടുത്തിട്ടുള്ളത്. അതിൽ പൊതുവിപണിയിൽ നിന്ന് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ഒൻപതിനായിരത്തി തൊള്ളാ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ അങ്ങനെ ആണ് ഈ കടം കടമെടുത്തിരിക്കുന്നത്. ഏതാണ്ട് നാലായിരം ഇത് അറു നാലായിരത്തി അറുന്നൂറ് കോടി രൂപ കൂടി കടമെടുക്കാനായിട്ട് ഇത്തവണ കേരളത്തെ അനുവദിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഊർജ്ജ മേഖലയിൽ വിനിയോഗിക്കണം എന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് അത് അംഗീകരിച്ചിരിക്കുന്നത്. അടുത്ത വർഷം നിലവിലുള്ള സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അടുത്ത വർഷം കടമെടുക്കാനായിട്ട് കേരളത്തിന് അർഹതയുള്ളത് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ഒൻപത് മാസം ഇരുപത്തിയൊന്നായിരം കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാനായിട്ട് അർഹതയുള്ളത്. ഇതിൽ നിന്ന് ഉള്ള തുകയാണ് ഈ അയ്യായിരം കോടി ഉടൻ നൽകാം എന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അയ്യായിരം കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നീട് കേരളത്തിന് കടമെടുക്കാനായിട്ട് അടുത്ത ഒൻപത് മാസത്തേക്ക് സാധിക്കുന്നത് ഇരുപത്തിയൊന്നായിരം കോടി രൂപ മാത്രമായിരിക്കും. പ്രതിമാസം ഇപ്പോൾ കേരളം കടമെടുക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്.
ആർ കെ, അതിൽ അതിലൊരു വ്യക്തത വരുത്താൻ ചോദിക്കട്ടെ. അടുത്ത സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ കടമെടുക്കാൻ അനുവദിച്ച തുകയിൽ അത് അയ്യായിരം കോടി അഡ്വാൻസ് ചെയ്യുന്നു കേരളത്തിന് വേണ്ടി. അതാണ് കേന്ദ്രം ഇന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടുമാണ് വിജയൻ.
യെസ്,
അത് കേരളത്തിന്റെ അടുത്ത വർഷം കടമെടുക്കാനായിട്ട് അർഹതയുള്ള തുകയിൽ നിന്ന് ആ തുക ആദ്യത്തെ ഒൻപത് മാസം ഏതാണ്ട് ഇരുപത്തിയൊന്നായിരം കോടി രൂപയാണ്.
അതിൽ നിന്ന് ഈ അയ്യായിരം കോടി രൂപ കടമെടുക്കാനായിട്ടുള്ള ഒരു അനുവാദം നൽകാനായിട്ട് തങ്ങൾ തയ്യാറാണ് എന്ന നിലപാടാണ്, അത്ര മാത്രമേ തയ്യാറുള്ളൂ എന്നുള്ള നിലപാടാണ് കേരളം കേന്ദ്രം സ്വീകരിച്ചത്. കേന്ദ്രം അതിന് പറഞ്ഞ കണക്ക് ഇപ്രകാരമാണ്. ഇപ്പോൾ കേരളം കടമെടുക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഈ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കടമെടുക്കുന്ന സംസ്ഥാനത്തിന് അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാലും പ്രതിമാസം പിന്നീട് കടമെടുക്കാനായിട്ട് സാധിക്കുന്നത് ഏതാണ്ട് രണ്ടായിരം കോടി രൂപ ശരാശരി എന്ന രീതിയിലായിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇപ്പോൾ ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കില്ല അടുത്ത വർഷം സംസ്ഥാനത്ത് നേരിടേണ്ടി വരിക. അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് സംസ്ഥാനത്തെ ജനങ്ങളായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകണമോ വേണ്ടയോ എന്നൊരു തീരുമാനം പോലും ഇപ്പോൾ പ്രസക്തമാണ്. പക്ഷേ അടിയന്തരമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ഈ അയ്യായിരം കോടി നൽകാനായിട്ട് തങ്ങൾ തയ്യാറാണ് എന്നാണ് കേന്ദ്രം പറഞ്ഞത്. എന്നാൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് ഈ അയ്യായിരം അല്ല, തങ്ങൾക്ക് പതിനായിരം കോടി രൂപ തന്നാൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാനായിരിക്കും, ആ തുക വേണമെങ്കിൽ അടുത്ത വർഷത്തേക്ക് കുറച്ചോളൂ എന്നുള്ളതാണ് ഈ അഭിഭാഷകൻ, സുപ്രീം കോടതിയിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി പറഞ്ഞത്.
Yes
പക്ഷേ ഈ അയ്യായിരം കോടി എന്ന നിലപാടിൽ കേന്ദ്രം ഉറച്ച് നിൽക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പതിനായിരം കോടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിൽ രണ്ട് കക്ഷികളും തമ്മിൽ ഒരു ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ഈ കേസിൽ വിശദമായിട്ടുള്ള വാദം കേട്ട് തീരുമാനം പ്രഖ്യാപിക്കാം, ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിക്കാം എന്ന ഒരു വിധത്തിലേക്ക് കോടതി എത്തുകയായിരുന്നു. അതിനുവേണ്ടി വ്യാഴാഴ്ചത്തേക്ക്, അടുത്ത വ്യാഴാഴ്ചത്തേക്ക് ഈ കേസ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ വ്യാഴാഴ്ച ഈ രണ്ട് കക്ഷികളും വിശദമായിട്ടുള്ള അവരവരുടെ വാദങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നോട്ട് സമർപ്പിക്കണം. ഈ not, കേന്ദ്രം സമർപ്പിക്കുന്ന നോട്ട് ഈ പരിഗണിക്കുന്നത് വരെ അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരാതിരിക്കാൻ നിർദ്ദേശിക്കണം എന്നുള്ള, അത് തങ്ങൾക്ക് വലിയ വിഷമമുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് പുറത്തു വരാതിരിക്കാൻ ഇടപെടണം കോടതി എന്ന നിർദ്ദേശം സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന്, കപിൽ സിബലിന്റെ ഭാഗത്ത് നിന്ന് സുപ്രീം കോടതിയിലുണ്ടായി.
yes
പക്ഷേ കോടതി അത് അനുവദിച്ചില്ല. വ്യാഴാഴ്ച ആണ് ഇനി ഈ കേസ് പരിഗണിക്കുക. വിജയ്.
യെസ് ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കാനുള്ള അനുമതി ആ തുകയിൽ അയ്യായിരം കോടി ഇപ്പോൾ നൽകാമെന്നതായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. പക്ഷേ പതിനായിരം കോടി വേണമെന്ന് കേരളം ഉറച്ചു നിന്നു. സമവായ സാധ്യത ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഒരു ഇടക്കാല ഉത്തരവിലേക്ക് പോകും. ഈ അയ്യായിരം കോടി വാങ്ങിക്കൂടെ എന്ന് കേരളത്തോട് സുപ്രീം കോടതി ചോദിച്ചു. പക്ഷേ പതിനായിരമെങ്കിലും വേണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. അപ്പോൾ വീണ്ടും വിശദമായ വാദം കേൾക്കാമെന്ന് കോടതി അറിയിക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. പത്മജ വേണുഗോപാലിനെയും മറ്റു കോൺഗ്രസ് നേതാക്കളെയും സി പി എമ്മിലെത്തിക്കാൻ ശ്രമം നടന്നിരുന്നുവെന്ന് വിവാദ ദല്ലാൽ T G Nandakumar. E P ജയരാജന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇടപെടലെന്നാണ് വെളിപ്പെടുത്തൽ. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനെ തുടർന്ന് ചർച്ച വഴിമുട്ടി. പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ വനിതാ നേതാവിനെയും സമീപിച്ചെന്നും ടി ജി നന്ദകുമാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പത്മജ വേണുഗോപാലിനെ എൽ ഡി എഫിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ഇ പി ജയരാജൻ വഴി മുൻപ് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് ടി ജി നന്ദകുമാർ നടത്തുന്നത്. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അത് ഏത് ഘട്ടത്തിലായിരുന്നു അത്തരത്തിലൊരു നീക്കത്തിലേക്ക് എൽ ഡി എഫ് നീങ്ങിയത്?
തൃക്കാക്കര ബൈ എലക്ഷൻ നടന്നപ്പോൾ അന്ന് പത്മജ കേരളത്തിൽ ഈ ബൈ ഇലക്ഷൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളെല്ലാം ഈ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ പത്മജ വേണുഗോപാൽ മാത്രം പ്രവർത്തന രംഗത്തുണ്ടായില്ല. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ പത്മജ വേണുഗോപാൽ വിദേശത്താണ്, ദുബായിലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിരാശ. അങ്ങനെ ഇ പി ജയരാജനുമായിട്ട് ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ബന്ധപ്പെടാൻ പറഞ്ഞു. പത്മജ വേണുഗോപാൽ ബന്ധപ്പെട്ടു, അദ്ദേഹവും സംസാരിച്ചു എൻ്റെ ഫോണിൽ നിന്ന്. അപ്പം നമ്മൾ എൽ ഡി എഫിൻ്റെ ഭാഗമാകണതിനെക്കുറിച്ച് സംസാരി അദ്ദേഹം പറഞ്ഞതനുസരിച്ച് സംസാരിച്ചു. ആ സമയത്താണ് അന്നത്തെ എൽ ഡി എഫ് കാൻഡിഡേറ്റിനെതിരായി അദ്ദേഹത്തിൻ്റെ വൈഫിനെതിരായിട്ടുള്ള ഒരു കമൻറ്റ് വരുന്നത്, മോശമായൊരു കമൻറ്റ്. അതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് പറഞ്ഞു. Padmaja Venugopal L D F ആഗ്രഹിച്ച രീതി Facebook കമല് പ്രതികരിച്ചു, പത്രങ്ങളിൽ പ്രതികരിച്ചു. അപ്പോൾ ഇലക്ഷന് കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ ഗ്യാപ്പ്. പക്ഷെ അതിനുശേഷം അവർ തിരിച്ച് വരവ് നീട്ടി ഇലക്ഷൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് വന്നത്.
ഏതെങ്കിലും തരത്തിൽ ഈ എന്താണ് നീരസം എന്നുള്ള കാര്യം അന്ന് പത്മജ വെളിപ്പെടുത്തിയിരുന്നു.
അത് ഈ കോൺഗ്രസ് പാർട്ടിയിലെ നീരസത്തിന് ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയല്ലോ. നീരസത്തിൻ്റെ ലെങ്ത് നമുക്കറിയില്ല, ഡെപ്തും അറിയില്ല.
എന്തായിരുന്നു എൽ ഡി എഫ് എന്നുള്ള ഓഫർ എന്തായിരുന്നു പത്മജ?
അന്ന് എൽ ഡി എഫ് കൊടുക്കാമെന്ന് പറഞ്ഞൊരു ഓഫർ എന്ന് പറയണത് അവർക്ക് അവരെ മാന്യമായി അക്കോമഡേറ്റ് ചെയ്യാൻ അന്ന് അവർക്കൊരു നല്ല പദവി എന്ന് പറയുന്നത് വനിതാ കമ്മീഷൻ. പക്ഷേ വനിതാ കമ്മീഷൻ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചതിന് അങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ നടക്കുമോ? പറഞ്ഞോളാൻ പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ച്. കൊടുക്കൽ ഞാനല്ല തീരുമാനിക്കണ, ഗവൺമെൻറ്റാണ്. പറയാനേ എനിക്ക് അവകാശമുള്ളൂ.
അപ്പം ഈ അതിൽ അത് താല്പര്യമില്ല എന്നുള്ളതായിരുന്നോ പത്മജയുടെ നിലപാട്?
ആ പദവിയേക്കാൾ സൂപ്പർ പദവികൾ, സൂപ്പർ പൊസിഷൻസ് ചിന്തിച്ച് ആ പൊസിഷൻ അക്കോമഡേറ്റ് ചെയ്ത് പോകാനൊരു വിഷമം എന്തോ വന്നു. അതാണ് ആ സംഭാഷണം മുറിഞ്ഞു പോകാൻ കാരണം.
എന്തായാലും സൂപ്പർ പദവികൾ കിട്ടിയില്ല, അല്ലെങ്കിൽ അത് ആവശ്യപ്പെട്ടത് ലഭ്യമായില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അന്ന് സി പി എമ്മിലേക്കുള്ള ഒരു വാതിലടഞ്ഞത് എന്നുള്ളതാണ് ടി ജി നന്ദകുമാർ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്നും രാഹുൽ സുദേവിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
അതേസമയം സി പി എമ്മിന് വേണ്ടി ടി ജി നന്ദകുമാർ ക്ഷണിച്ചു എന്ന് പത്മജ വേണുഗോപാൽ സ്ഥിരീകരിച്ചു. മൂന്ന് തവണ ഫോൺ വിളിച്ചെങ്കിലും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് ഒരിടത്തേക്കും പോകില്ലെന്നും പത്മജ വേണുഗോപാൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞാനത് അവര് അവരോട് പറഞ്ഞല്ലോ, തെളിവ് കൊണ്ടുവരാൻ.
ആ, അതിൽ തെളിവടക്കമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ
അത് പുറത്ത് കൊ- കൊണ്ടിട്ട് അപ്പൊ ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ. ഞാന് വെറുതെ പറയുന്നതിന് ഉത്തരം പറയണ്ടല്ലോ.
ഉം, ഉം. അങ്ങനെ
കാരണം ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് ഒന്നര കൊല്ലായി.
ഉം, ഉം.
ഏഹ് അതിനിടയ്ക്ക് ഒരു ദിവസം ഡോക്ടർ കോൺഫറൻസിന്റെ ഇടയ്ക്ക് ഹയാത്തിൽ വെച്ചിട്ട് ആളാണ് എന്തോ മുഖ്യ അതിഥിയായിട്ട് വന്നത്. അപ്പൊ എന്നെ കണ്ടപ്പം സ്നേഹമായിട്ട് വന്ന് എന്താ ചേച്ചി വിശേഷം എന്നൊക്കെ ചോദിച്ച ആള് പോവുകയും ചെയ്തു.
ഉം, ഉം.
അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ടി ജി നന്ദകുമാർ പറയുന്നു ഇ പി ജയരാജന്റെ ആവശ്യപ്രകാരം പത്മജയുമായി സംസാരിച്ചുവെന്ന്. പത്മജ സ്ഥിരീകരിക്കുന്നു, ശരിയാണ്, സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചായിരിക്കാം ടി ജി നന്ദകുമാർ വിളിച്ചിരുന്നു, പക്ഷേ അനുകൂലമായി പ്രതികരിച്ചില്ല എന്നത്. അതിനിടയിൽ എന്ത് നടന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ ഏതായാലും ഇക്കാര്യത്തിൽ വിളിച്ചു എന്ന് നന്ദകുമാറും അങ്ങനെ ഒരു കോൾ എത്തി എന്ന് പത്മജ വേണുഗോപാലും പറയുന്നുണ്ടല്ലേ? നമ്മളുടെ അന്വേഷണത്തിൽ, നമ്മളോടുള്ള പ്രതികരണത്തിൽ ഈ രണ്ടുപേരും അത് സ്ഥിരീകരിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും വിജയകുമാർ, ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് അന്ന് ഈ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ സി പി എമ്മിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം പാർട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇ പി ജയരാജൻ തന്നോട് പറഞ്ഞത് എന്നാണ് ടി ജി നന്ദകുമാർ ആദ്യം തന്നെ വെളിപ്പെടുത്തിയത്. അതിന് പിന്നാലെയാണ് അന്ന് ഈ പ്രചരണത്തിന് തൃക്കാക്കരയിൽ പ്രചരണത്തിന് പത്മജ ഇറങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ടി ജി നന്ദകുമാർ വഴി അവരോട് അവരെ ബന്ധപ്പെടാൻ ഇ പി ജയരാജൻ നേരിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് പത്മജയെ ഈ ദല്ലാൽ നന്ദകുമാർ ബന്ധപ്പെടുന്നത്. അപ്പോൾ അവർക്ക് ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് പല വിഷമങ്ങളും ഉണ്ടായി എന്ന് തുറന്നു പറഞ്ഞതായി പറയുന്നുണ്ട്. പിന്നീടാണ് ഇ പി ജയരാജൻ മുന്നോട്ട് വെച്ച ഒരു ഓഫർ അത് പത്മജയ്ക്ക് മുന്നിൽ ടി ജി നന്ദകുമാർ വെക്കുന്നത്. അത് വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനമായിരുന്നു. എന്നാൽ അതിനോട് ഈ പത്മജയ്ക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. ഒരു സൂപ്പർ പദവി വേണമെന്നുള്ളതായിരുന്നു പത്മജയുടെ ആവശ്യം. അത് അംഗീകരിക്കാൻ പാർട്ടിയും തയ്യാറായില്ല. അങ്ങനെയാണ് ചർച്ച വഴിമുട്ടിപ്പോയതെന്ന് ടി ജി നന്ദകുമാർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പത്മജയുമായി സംസാരിച്ചു. പത്മജ പറയുന്നത് അങ്ങനെ ഒരു സൂപ്പർ പദവിയും ആവശ്യപ്പെട്ടിട്ടില്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒരു പാർട്ടിയിലേക്കും പോകാൻ താൻ തയ്യാറായിരുന്നുമില്ല എന്നുള്ള കാര്യം പത്മജ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഈ ബി ജെ പിയിലേക്കുള്ള പോക്ക് ഒരു തരത്തിലും ആരും ഇടപെട്ടിട്ടില്ല. ലോക്നാഥ് ബെഹ്റ തന്നെ കണ്ടു എന്നടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. അത് അപ്പാടെ തള്ളുകയാണ് പത്മജ വേണുഗോപാൽ. ഒരു തരത്തിലും അങ്ങനെ ബെഹ്റ തന്നെ കണ്ടിട്ടില്ല, ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. ഒന്നര വർഷം മുമ്പാണ് ബെഹ്റയെ ഇതിനു മുമ്പ് നേരിൽ കാണുന്നത്. അതിനുശേഷം കണ്ടിട്ടേ ഇല്ല, ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. ബി ജെ പിയിലേക്കുള്ള മാറ്റത്തിന് വേണ്ടി തന്നെ ആദ്യം സമീപിച്ചത് ബി ജെ പി നേതാക്കൾ തന്നെയാണ്. അതിന് പിന്നാലെ മറ്റൊരു ഇടപെടലും നടന്നിട്ടില്ല എന്ന് അവർ പറയുന്നു. എന്തായാലും അക്കാര്യത്തിൽ പത്മജ പറയുന്നുണ്ട്. പക്ഷേ ടി ജി നന്ദകുമാർ വിളിച്ചിരുന്നു എന്ന് പറയുന്നുമുണ്ട്. തൃക്കാക്കര സമയത്ത് അന്ന് ഇത്തരത്തിൽ ഈ ഇയാളുടെ കോളുകളോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു തരത്തിലും പാർട്ടിയിൽ നിന്നിപ്പോൾ ഇറങ്ങേണ്ട സാഹചര്യമില്ല എന്ന് നന്ദകുമാറിനെ വ്യക്തമായി അറിയിക്കുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. എന്തായാലും നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ പത്മജ അപ്പാടെ തള്ളുന്നുമുണ്ട്. അതേസമയം നന്ദകുമാർ ഇക്കാര്യങ്ങൾ പത്മജയുമായി സംസാരിച്ചിരുന്നുവെന്നും സി പി എമ്മിലേക്ക് വരാൻ അവർ അന്ന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. എന്താണ് ഇതിൽ ഇതിനിടയ്ക്ക് നടന്നതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും സൂപ്പർ പദവികൾ ലഭിക്കാത്തത് കൊണ്ടാണോ അന്ന് ചർച്ച വഴിമുട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതില്ല എന്ന് പത്മജ പറയുന്നുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ സി പി എമ്മിൽ എത്തിക്കാനും അന്ന് ഇ പി ജയരാജൻ തന്നോട് ആവശ്യപ്പെട്ടിരുന്നെന്നും നന്ദകുമാർ ട്വന്റി ഫോറിനോട് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ, ക്ഷമിക്കണം, കോൺഗ്രസിന്റെ K P C C general സെക്രട്ടറിയാണ്, കൊച്ചിയിലൊരു വനിതാ നേതാവാണ്. എന്തായാലും അക്കാര്യങ്ങൾ കൂടി വരും മണിക്കൂറുകളിൽ വ്യക്തത വരേണ്ടതുണ്ട്.
വിജയകുമാർ.
അശ്വിൻ, ഇ പി ജയരാജനും ടി ജി നന്ദകുമാറും തമ്മിലുള്ള സൗഹൃദം നേരത്തെ പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ വലിയ ചർച്ചയായതാണ്. ചില പ്രധാനപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാതെ ടി ജി നന്ദകുമാറിന്റെ കൊച്ചിയിലെ വീട്ടിലും അദ്ദേഹത്തിന് അദ്ദേഹം ചുമതല വഹിക്കുന്ന ക്ഷേത്രത്തിന്റെ ഒരു പരിപാടിയിലും ഇ പി ജയരാജൻ പങ്കെടുത്തത് അന്ന് വലിയ ചർച്ചയാവുകയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പോലും അത് പ്രതി അതിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തതാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള സമയത്തും ആ ചർച്ചകളൊക്കെ അപ്പോഴും ഉയർന്നു വന്നതാണ്. അപ്പോൾ ചില സാഹചര്യങ്ങൾ ഈ ഈ നന്ദകുമാർ പറയുന്നതിൽ ആ നിലയ്ക്ക് ചില എന്താണ് ചില അത് ശരിവെക്കുന്ന മറ്റു ചില മുൻകാല അനുഭവങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, ചില ചർച്ചകൾ ഇവിടെ കിടക്കുന്നുണ്ട് ബാക്കിയായി അല്ലേ?
തീർച്ചയായും ഈ കഴിഞ്ഞ വർഷമാണ് സി പി എമ്മിന്റെ ജാഥ നടക്കുമ്പോൾ അത് കണ്ണൂരിലെത്തിയപ്പോൾ ഇ പി ജയരാജൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ കൊച്ചിയിലെത്തി നന്ദകുമാറിന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും പിന്നീട് കൊച്ചിയിൽ തന്നെയുള്ള വെന്നലയിലുള്ള അദ്ദേഹത്തിന്റെ തൈക്കാട്ടുശ്ശേരി ദേവസ്വത്തിന് കീഴിലുള്ള നന്ദകുമാറിന്റെ അമ്പലത്തിൽ എത്തുകയും ഒക്കെ ചെയ്തത് അന്ന് വലിയ വിവാദമായിരുന്നു. അതടക്കം ഇ പി ജയരാജനുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ വിവാദ ദല്ലാൾ നന്ദകുമാർ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് പൂർവ്വകാല ചരിത്രമൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ അത് വെറുമൊരു ആരോപണമായി നമുക്ക് തള്ളിക്കളയാനാവില്ല. അതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും പത്മജ അടക്കം അംഗീകരിക്കുന്നുമുണ്ട് ഇങ്ങനെ ഒരു കോൾ വന്നു എന്നുള്ളതും. എന്തായാലും ഈ കൊച്ചിയിലെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയ വനിത എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ എന്ന് പറയപ്പെടുന്ന ഒരു ഒരു വനിതാ നേതാവ് മാത്രമേ ഉള്ളൂ. അവരെയും നമ്മൾ മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് ദല്ലാൾ നന്ദകുമാർ തന്നെയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇ പി ജയരാജൻ പല തവണയായി ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ കോൺഗ്രസ് നേതാക്കളെയൊക്കെ സമീപിച്ചിരുന്നു എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. അത്തരത്തിൽ അന്ന് ആവശ്യപ്പെട്ട പദവികളും അല്ലെങ്കിൽ ആ ചർച്ചകളൊക്കെ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക്, അതായത് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ അവിടേക്ക് പോകാതിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നേരത്തെ ഈ ഈ കോൺഗ്രസിൽ നിന്നടക്കം പാർട്ടി വിട്ട് സി പി എമ്മിലെത്തിയ ആളുകൾക്ക് അർഹമായ പരിഗണന കൊടുക്കുകയും സ്ഥാനമാനങ്ങളൊക്കെ നൽകുകയും ചെയ്തതൊക്കെ ഉദാഹരണമായി പറയണമെന്ന് ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നതായി നന്ദകുമാർ പറയുന്നുമുണ്ട്. എന്തായാലും വലിയ ഒരു വിവാദത്തിലേക്ക് വീണ്ടും ഈ പാർട്ടി മാറ്റവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമൊക്കെ നീങ്ങുകയാണ്.
അശ്വിനി, പത്മജ വേണുഗോപാൽ ആവശ്യപ്പെട്ട സൂപ്പർ പദവി ഏതാണ് എന്ന് ടി ജി നന്ദകുമാറിന് അറിയാമെന്ന് തോന്നുന്നു.
വിജയകുമാർ,
പക്ഷേ അദ്ദേഹം അത് നമ്മളോട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത്തരമൊരു സൂപ്പർ പദവി എന്തായാലും ഈ വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്നതിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട്. അത് പാർട്ടി അല്ലെങ്കിൽ ഇ പി ജയരാജൻ അത് നന്ദകുമാറിനോട് പറഞ്ഞു എന്നാണല്ലോ നന്ദകുമാർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മജ തിരിച്ചാവശ്യപ്പെട്ട സൂപ്പർ പദവി ഏതാണെന്നും നന്ദകുമാറിന് അറിയാം, അത് അദ്ദേഹം പറഞ്ഞില്ലെന്നേ ഉള്ളൂ അല്ലേ?
അത് അദ്ദേഹം ഒരു വ്യക്തമായി അല്ലാതെ നമ്മളുടെ ബൈറ്റിൽ അത് പറയുന്നുണ്ട്. അതായത് സൂപ്പർ പദവി ഏതാണ് എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുക്കപ്പെടാതെ ഇത്രയും കാലം ഒരു ജനാധിപത്യ രീതിയിൽ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടാൻ പത്മ പത്മജയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് സി പി എമ്മിലേക്ക് എത്തുമ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചെത്താൻ കഴിയാത്ത മറ്റൊരു സ്ഥാനം, അത് പിൻവാതിൽ കൂടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊക്കെ ഒരു സ്ഥാന സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന വിഭാഗങ്ങളിലേക്ക് ഏതെങ്കിലും അത്തരത്തിലൊരു ഉയർന്ന പദവി, അതാണ് പത്മജ ആവശ്യപ്പെട്ടത് എന്ന് നന്ദകുമാർ പറയുന്നുണ്ട്. പക്ഷേ ഏതാണ് ആ സൂപ്പർ പദവി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടി അദ്ദേഹം തരുന്നില്ല.
ചിലപ്പോൾ രാജ്യസഭാ സീറ്റ് ആയിരിക്കാം അല്ലേ?
ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു രാജ്യസഭാ സീറ്റ് അടക്കം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. സൂപ്പർ പദവി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിലേക്കാണ് വിരലുകൾ ചൂണ്ടപ്പെടുന്നത്. പക്ഷേ അതിലൊരു വ്യക്തമായ മറുപടി ടി ജി നന്ദകുമാർ പറയുന്നില്ല. അതിൽ പത്മജയുടെ പ്രതികരണവും നമ്മളോട് തന്നെ നടത്തിയിട്ടുമുണ്ട്. അത്തരത്തിലൊരു സൂപ്പർ പദവി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വ്യക്തമായി അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സൂപ്പർ പദവി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദവി ആവശ്യപ്പെട്ട് ഒരു പാർട്ടിയിലേക്കും പോകുന്ന ആളല്ല താൻ, അങ്ങനെ ഒരു ചരിത്രം തനിക്കില്ല എന്നുള്ളതാണ് അവർ നമ്മളുടെ ടെലിബേറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. പത്മജ ഇപ്പോൾ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി മുംബൈയിലാണ്.
യെസ്,
വരും ദിവസങ്ങളിൽ കേരളത്തിലേക്ക് തിരിച്ചെത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തമായൊരു പ്രതികരണം ഒരുപക്ഷേ പത്മജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. വിജയകുമാർ.
ശരി അശ്വിൻ. എന്തായാലും ടി ജി നന്ദകുമാർ വഴി സി പി എമ്മിലേക്ക് കൊണ്ടുപോകാൻ പാർട്ടി ശ്രമിച്ചുവെന്ന് നന്ദകുമാർ പറയുന്ന ഒരു വനിതാ നേതാവ് കൂടി കൊച്ചിയിലുണ്ട്. ആ നേതാവിന്റെ പ്രതികരണം നമുക്ക് ഊഹിക്കാൻ കഴിയും ആരാണെന്ന്. എന്തായാലും അവരുടെ പ്രതികരണം കൂടി വരട്ടെ. അല്പസമയത്തിനകം അതിന്റെ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ പുറത്തു വന്നേക്കാം. എന്തായാലും ലോക്നാഥ് ബെഹ്റ വഴി ബി ജെ പിയിലേക്ക് പോയി എന്ന് കോൺഗ്രസ് പത്മജയെ പറ്റി ആരോപണം ഉന്നയിക്കുമ്പോൾ ഇടതുമുന്നണിയിലേക്ക്, സി പി എമ്മിലേക്ക് പോകാൻ ദല്ലാൾ നന്ദകുമാർ ഇടപെട്ടു എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. ഇപ്പോൾ അത്തരമൊരു ഇടപെടൽ ഉണ്ടായി, പക്ഷേ അതിനോട് കാര്യമായി പ്രതികരിച്ചില്ല എന്ന് പത്മജ വേണുഗോപാലും ട്വന്റി ഫോറിനോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ ചർച്ചകൾ, കൂടുതൽ വിവരങ്ങൾ അതിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങൾ നൽകിയത്. വാർത്താമഴയിലേക്ക് വീണ്ടും സ്വാഗതം. സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതി നിയമന നിയമത്തിനെതിരായ പ്രതിഷേധം കടുപ്പിക്കാൻ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി രാജ്ഭവന് മുന്നിൽ യു ഡി എഫിന്റെ പ്രതിഷേധ ധർണയ്ക്ക് തുടക്കമായി. അതേസമയം പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉടൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. അഡ്വക്കേറ്റ് ജനറൽ സീനിയർ കൗൺസിലുമായി ചർച്ച ചെയ്യും. വിജ്ഞാപനം ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നേരത്തെ ഹർജി നൽകിയിരുന്നു. പഴയ ഹർജി മെൻഷൻ ചെയ്യുമെന്നും പി രാജീവ് പറഞ്ഞു.
ഇന്ന് മന്ത്രിസഭ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച സ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ അത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ വിജ്ഞാപനം, ചട്ടങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം കൂടി മുൻനിർത്തി മുൻനിർത്തിക്കൊണ്ട് അടിയന്തരമായി ഇത് റദ്ദാക്കേണ്ടതുണ്ട് എന്ന ആവശ്യം സുപ്രീം കോടതിയുടെ മുൻപിൽ വയ്ക്കാൻ, നേരത്തെ ഇത് നടപ്പിലാക്കില്ല എന്ന് കേരളം എടുത്ത നിലപാടിനനുസൃതമായി അക്കാര്യം അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഡൽഹിയിലുണ്ട്. അദ്ദേഹം മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് സീനിയർ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സുപ്രീം കോടതിയിൽ നമ്മുടെ ഇത് സംബന്ധിച്ചുള്ള കാര്യം തുടർച്ചയിൽ ഫയൽ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എ വി ജയശങ്കറും ഷഫീദ് റാവുത്തറും വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്തുനിന്ന്. ഷഫീദ്, എന്താണ് സർക്കാരിന്റെ അടുത്ത നീക്കം? ഇപ്പോൾ നേരത്തെ തന്നെ സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിക്ക് അനുബന്ധമായി അത് മെൻഷൻ ചെയ്യുക പുതിയ സാഹചര്യം, അതാണോ സർക്കാർ ലഭിച്ചിരിക്കുന്ന നിയമോപദേശം?
വിജയകുമാർ, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിലപാട് കടുപ്പിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെ ആദ്യ പിണറായി സർക്കാരാണ് സുപ്രീം കോടതി ഒരു ഹർജിയുമായി സമീപിച്ചത്. അതിൽ ചൂണ്ടിക്കാണിച്ച കാര്യം ഈ തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിന് നഗ്നമായ ലംഘനമാണ് പൗരത്വ നിയമമെന്നായിരുന്നു വാദം. ഈ ഹർജി മെൻഷൻ ചെയ്യണമോ അതല്ലെങ്കിൽ പുതിയ ഹർജി, വിജ്ഞാപനം ഇറങ്ങിയ സാഹചര്യത്തിൽ പുതിയ ഹർജി നൽകണമോ എന്നടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയെന്നാണ് അല്പസമയം മുൻപ് മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാത്രമല്ല, മന്ത്രിസഭാ യോഗത്തിൽ സി എ വിഷയം കാര്യമായി ചർച്ചയായി. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട, ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിയമപരമായ പോരാട്ടം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ രീതിയിൽ തുടരണം എന്നുള്ള നിലപാടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമാണ് മന്ത്രിസഭാ യോഗത്തിൽ എടുത്തത്. ഏതായാലും ഇന്ന് വൈകിട്ടോ നാളെയോ കൊണ്ട് സുപ്രീം കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ നിലപാട് അത് മെൻഷൻ ചെയ്യുകയാണോ അതല്ലെങ്കിൽ പുതിയ ഹർജിയുടെ രീതിയിലാണോ എന്നുള്ള കാര്യം തീരുമാനിക്കും. അഡ്വക്കേറ്റ് ജനറൽ ഡൽഹിയിലുണ്ട്. എത്രയും വേഗം അടിയന്തരമായി സുപ്രീം കോടതിയിലേക്ക് വിഷയം എത്തിക്കുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം പ്രതിപക്ഷ വിമർശനങ്ങളെ അടക്കം രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കുക എന്നുള്ള കാര്യം കൂടി ഇടതുമുന്നണി ലക്ഷ്യം വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും ഇടതുപക്ഷത്തിനും ഇരട്ടത്താപ്പാണെന്നുള്ള പ്രതിപക്ഷ കുറ്റപ്പെടുത്തൽ അത് ഈ കേസുകൾ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. ഈ വിഷയത്തെ ഇടതുപക്ഷ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, കേസെടുക്കുന്നത് പ്രതിഷേധം നടക്കുമ്പോൾ സ്വാഭാവികമാണ് എന്നടക്കമുള്ള നിലപാട് കൊണ്ട് പ്രതിരോധിക്കുകയാണ് നിലവിലിപ്പോൾ ഇടതുപക്ഷവും സർക്കാരും ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
യെസ്
വിജയകുമാർ.
യെസ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്. നിലവിലുള്ള ഹർജി മെൻഷൻ ചെയ്യുക എന്നതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ അടിയന്തരമായി ചെയ്യാൻ പോകുന്നത് എന്നാണ് നിയമമന്ത്രി കൂടിയായ പി രാജീവ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ യു ഡി എഫിന്റെ രാജ്ഭവൻ ധർണ അത് പുരോഗമിക്കുകയാണ്. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകും. ജയശങ്കർ, എന്തൊക്കെയാണ് വിവരങ്ങൾ? പ്രധാനപ്പെട്ട യു ഡി എഫ് നേതാക്കളൊക്കെ ധർണയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതായത് യു ഡി എഫിന്റെ രാജ്ഭവന് മുന്നിലെ ധർണ ആരംഭിച്ചു കഴിഞ്ഞു. നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് V D Satheesan, working acting president M M Hassan തുടങ്ങിയവർ ഇതിനോടകം തന്നെ സംസാരിച്ചു. നിലവിൽ ശശി തരൂരാണ് സംസാരിക്കുന്നത്. നേതാക്കൾ ഈ സി എക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെയും വളരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ സി എ പ്രതിഷേധ സമരവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാത്തതിലും കോൺഗ്രസ് നേതൃത്വം വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തികച്ചും രാഷ്ട്രീയപരമായി വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തുന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ കുറ്റപ്പെടുത്തൽ.
യെസ്,
ഒപ്പം സി പി എമ്മുമായി യോജിച്ചൊരു പ്രക്ഷോഭത്തിനില്ല എന്ന പ്രതിപക്ഷ നേതാവും എം എം എസിന് പിന്നാലെ വ്യക്തമാക്കി കഴിഞ്ഞു.
ശരി ജയശങ്കർ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് രാജ്ഭവന് മുന്നിൽ യു ഡി എഫിന്റെ പ്രതിഷേധ ധർണ തുടരുന്നത്.
എന്തായാലും.
ഭരണ പ്രതിപക്ഷ പാർട്ടികൾ സി എക്കെതിരെ കടുത്ത നിലപാട് കേരളത്തിൽ സ്വീകരിക്കുകയാണ്. സർക്കാർ നിലവിലുള്ള ഹർജിയിൽ അത് മെൻഷൻ ചെയ്ത് അടിയന്തരമായി പരിഗണിക്കണമെന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടാൻ തീരുമാനിച്ചു ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലെന്നാണ് നിയമമന്ത്രി ഇപ്പോൾ അറിയിച്ചത്. ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു.